രാജ്യപുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല സമിതി യോഗത്തിലാണ് ഈ തീരുമാനം. കേരളമുൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭ്യമാകും. Kerala ത്തെ കൂടാതെ അസം, മധ്യപ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾക്കാണ് ഈ തുക അനുവദിച്ചത്. ദുരന്ത പ്രതിരോധ ശേഷിയുള്ള ഇന്ത്യയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനം സാക്ഷാത്കരിക്കുന്നതിന് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ആവശ്യമായ എല്ലാ പിന്തുണയും മന്ത്രാലയം നൽകുന്നുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അസമിനായി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ തണ്ണീർത്തട പുനരുജ്ജീവന പദ്ധതിക്കും കമ്മിറ്റി അംഗീകാരം നൽകി. ധനമന്ത്രി, കൃഷിമന്ത്രി, നിതി ആയോഗ് വൈസ് ചെയർമാൻ എന്നിവർ അംഗങ്ങളായ കമ്മിറ്റി ദേശീയ ദുരന്ത ലഘൂകരണ ഫണ്ടിൽ നിന്ന് സംസ്ഥാനത്തിന് സാമ്പത്തിക സഹായം നൽകാനുള്ള നിർദ്ദേശം പരിഗണിച്ചു.